നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ പുതിയ നീക്കം ജനുവരി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതെ, ഇന്നലെ മുതൽ. അങ്ങനെ സ്വകാര്യ മേഖലയ്ക്കും ഫെഡറൽ സർക്കാർ വകുപ്പുകളിലും ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടത്തിനെതിരായ ഇൻഷുറൻസ് എടുക്കൽ 2023 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അതായത് ഏതെങ്കിലും കാരണത്താൽ തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായാൽ തൊട്ടുടനെയുള്ള 3 മാസങ്ങളിൽ അതുവരെ ലഭിച്ച ശമ്പളത്തിന്റെ നിശ്ചിത ശതമാനം നഷ്ടപരിഹാരമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ പദ്ധതി. എല്ലാ സർക്കാർ സ്വകാര്യ ജീവനക്കാർക്കും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാവൽ നിർബന്ധമാണെന്ന് മാനവവിഭവശേഷി എമിറൈറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിക്ഷേപകരും ബിസിനസ് ഉടമകളും സ്വന്തമായി ബിസിനസ് നടത്തുന്നവരുമായ ആളുകൾ, വീട്ടുജോലിക്കാർ, താൽക്കാലിക ജീവനക്കാർ, 18 വയസ്സിന് താഴെയുള്ളവർ, പെൻഷൻ സ്വീകരിച്ച് വിരമിച്ചവർ, പുതിയ തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലിയിൽ പ്രവേശിച്ചവർ എന്നിവരെ നിർബന്ധിത ഇൻഷുറൻസിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ UAE ഭരണകൂടം പ്രഖ്യാപിച്ച സോഷ്യൽ സെക്യൂരിറ്റി സപ്പോർട്ട് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. തൊഴിൽ നഷ്ടമാകുന്ന കാലയളവിൽ സ്വദേശികൾക്കും പ്രവാസികൾക്കും മാന്യമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുകയും മനസമാധാനത്തോടെയുള്ള തൊഴിൽ അന്വേഷണത്തിന് അവസരമൊരുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് ഈ പദ്ധതി. ഇതുകൂടാതെ 16,000 ദിർഹമോ അതിൽ കുറവോ അടിസ്ഥാന ശമ്പളമുള്ള തൊഴിലാളികൾ പ്രതിമാസം 5 ദിർഹം, അതായത് പ്രതിവർഷം 60 ദിർഹം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കണം. ഇവർക്ക് പ്രതിമാസ തുകയായ 10,000 ദിർഹമിൽ കവിയാത്ത നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടായിരിക്കും. അടിസ്ഥാന ശമ്പളം 16,000 ദിർഹത്തിൽ കൂടുതലുള്ളവർ പ്രതിമാസം 10 ദിർഹം, അതായത് പ്രതിവർഷം 120 ദിർഹം നൽകേണ്ടതുണ്ട്. ഈ വിഭാഗത്തിനുള്ളവർക്ക് പ്രതിമാസം 20,000 ദിർഹം കവിയാത്ത നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്യും. ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്താൻ തൊഴിലാളിക്ക് അനുവാദമുണ്ടായിരിക്കും. ജീവനക്കാർക്ക് പ്രതിമാസമോ 3 മാസത്തിലൊരിക്കലോ അർദ്ധവാർഷിക വാർഷിക അടിസ്ഥാനത്തിലോ പ്രീമിയം അടയ്ക്കാവുന്നതാണ്. അതേസമയം തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പൂളിന്റെ വെബ്സൈറ്റായ www.iloe.ae എന്ന വെബ്സൈറ്റ് വഴിയും സ്മാർട്ട് ആപ്ലിക്കേഷൻ, ബാങ്ക് ATMുകൾ, കിയോസ്ക് മെഷീനുകൾ, ബിസിനസ് സർവീസ് സെന്ററുകൾ, മണി എക്സ്ചേഞ്ച് കമ്പനികൾ, do, Etisalat, SMS എന്നിവ വഴി ഇൻഷുറൻസ് subscribe ചെയ്യാം. 9 കമ്പനികളടങ്ങുന്ന ഇൻഷുറൻസ് പൂളിന്റെ പ്രതിനിധിയായ ദുബായ് ഇൻഷുറൻസ് കമ്പനിയാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുക. ജോലി നഷ്ടപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള 12 മാസത്തെ ശരാശരി ശമ്പളത്തിന്റെ 60% പ്രതിമാസ നഷ്ടപരിഹാരമായി ലഭിക്കുക. തുടർച്ചയായി 3 മാസത്തേക്ക് മാത്രമേ നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂ. ഇൻഷുറൻസ് കാലയളവിൽ UAEയിലെ ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ മുഴുവൻ തൊഴിൽ ജീവിതത്തിനിടയിൽ ആകെ ലഭിച്ച നഷ്ടപരിഹാരം 12 പ്രതിമാസ ആനുകൂല്യങ്ങളെക്കാൾ കവിയരുതെന്നും വ്യവസ്ഥയുണ്ട്. അതായത് വിവിധ സന്ദർഭങ്ങളിലായി തൊഴിൽ നഷ്ടമായ ഒരാൾക്ക് അയാളുടെ തൊഴിൽ ജീവിതത്തിനിടയിൽ ആകെ 12 പ്രതിമാസ നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത് വളരെ വേഗം തന്നെ ചെയ്യണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.